ഹലോ ഗായ്സ്, ഞങ്ങൾ ശാലയിൽ നിന്ന് വീട്ടിൽ വന്നു. ഇന്നലെ വന്നു വീട്ടിൽ നിന്ന്. ഇനിയിപ്പം കൊച്ചിനെ വിളിച്ചോണ്ട് വരണം, ഫുഡ് കഴിക്കണം. ഫുഡ് അവനെ വിളിച്ചോണ്ട് വരുമ്പോൾ തന്നെ ഫുഡ് എടുത്തോണ്ട് വരും. ഫുഡ് എടുത്തോണ്ട് വരണം. ഫുഡ് കാണിച്ചു തരാമേ. ഇന്ന് ഫിഷാണേ. ഇന്ന് ഫുഡ് കൊണ്ടുവരുമ്പോൾ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്നലെ ഞാൻ ശാലയിൽ നിന്ന് കുറച്ച് വീഡിയോ എടുത്തായിരുന്നേ. അതും കൂടെ ഞാൻ ഇതിലിട്ട് ആഡാക്കാം. ഓക്കെ, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഡെയിലി വീഡിയോ എടുക്കുക ഒന്നുമില്ല ഇവിടെ. വീട്ടിലെ എപ്പോഴും ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഡെയിലി വീഡിയോ എടുക്കാത്ത. എന്നാലും ഒക്കുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ വീഡിയോ എടുക്കാം. ഇപ്പം എൻ്റെ ജോലി കഴിഞ്ഞ് എനിക്ക് കൊച്ചിനെ വിളിച്ചോണ്ട് വന്നിട്ട് ഫുഡ് കൊടുക്കണം. അവൻ പിന്നെ അവൻ്റെ കൂടെ കുറച്ചേരം ഇരിക്കണം. അവൻ ഒരു 6 മണി വരെയൊക്കെ, 6 മണി കഴിഞ്ഞിട്ട് അവന് ഡിന്നർ കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഇപ്പം വേണമെങ്കിൽ ഉറങ്ങും. പിന്നെ ഇനിയിപ്പം 17-ാം തീയതി തൊട്ട് 17-ആന്നോ 18-ാം തീയതി കണ്ടുകൊണ്ട് നോൻപ് സ്റ്റാർട്ട് തുടങ്ങും. അപ്പോഴത്തേന് ടൈമിംഗ് എല്ലാം തെറ്റും. അത് കഴിയുമ്പം അപ്പോഴത്തേന് ഞങ്ങൾ നോമ്പിൻ്റെ സമയത്ത് ഇവർ നോമ്പ് തുറക്കുന്ന സമയത്തുള്ള വീഡിയോസ് ഞാൻ എടുക്കാം. ഫുഡൊക്കെ കാണിച്ചുള്ള വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോഴത്തേന് എല്ലാവരും ഇന്നെൻ്റെ കൊച്ചൊരു വീഡിയോ ആണേ, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye. ഞങ്ങൾക്ക് ഫുഡ് കൊണ്ടുവന്ന് ഗൈസ്. അതാ പരിപ്പ് കറിയും പിന്നെ ചോറും പിന്നെ വേറൊരു സാധനമുണ്ട്. ഇത് ഞാൻ അവനെ കൊടുക്കാൻ എടുത്തതാണ്. ഇത് കണ്ടോ, വലിയ എൻ്റെ കല്ലൂതിയുടെ അത്രയുണ്ട് ഒരു ഫിഷ്. കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിനി മുറിക്കണം. മുറിച്ച് ഹാഫ് ഞങ്ങൾക്ക്, ഹാഫ് മേഡത്തിനെടുത്ത് വെക്കണം. ഓക്കെ. ഹലോ ഗായ്സ്, ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായി. എന്തെന്നറിയാമോ, ഞാൻ ഈ ഫിഷ് മുറിക്കുന്നതിന് മുമ്പ് ഞാൻ അവന് എൻ്റെ കൊച്ചിനെ വിളിച്ച് കാണിച്ചു കൊടുത്തു കേട്ടോ. കാണിച്ചു കൊടുത്ത് ഇതാ നീ തിന്നുന്ന ഫിഷ് എന്നും പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അവന് ഫിഷ് ഇഷ്ടമാണ്. ഇത് ഞാൻ കാണട്ടെന്നും പറഞ്ഞേ ഇവനും അത് മീൻ മുറിക്കുന്നതിന് മുമ്പ് ഞാൻ അവനെ വിളിച്ച് കാണിച്ചു കൊടുത്ത് പേടിയായി. ഫിഷ് വേണ്ടെന്നിനി, ഫിഷ് വേണ്ടെന്ന് പറഞ്ഞങ്ങ് കരയുമായിരുന്നു. പിന്നെ ഞാൻ അവൻ കാണാതെ മീൻ പിച്ചി പിച്ചി ഇട്ട് മിക്സാക്കി ചോറിൻ്റെ കൂടെ ആ കറിയുടെ കൂടെ കൂടെ മിക്സാക്കി കൊടുത്ത് ഇപ്പം ഇരുന്ന് കഴിക്കുന്നുണ്ട്. ദോ ഇരുന്ന് കഴിക്കുന്ന കോമഡിയാ ഗായ്സ് ഇവിടുത്തെ പിള്ളേരുടെ കാര്യം. ഇന്നലെ ഞങ്ങൾ ശാലയിൽ നിന്ന് വന്നു. ഇന്നലെ ഞാൻ ശാലയിൽ വെച്ച് എടുത്ത കുറച്ച് വീഡിയോസ് ഉണ്ട്. വീട് ഞാൻ എടുത്തായിരുന്നു. പിള്ളേർ പുറത്ത് വെച്ച് കുറേ പിള്ളേരുടേതായിട്ടുള്ള കുറേ സംഭവങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് ജോലിയുണ്ട് ഗൈസ്, പിന്നെ കാണാം. ഇത് കണ്ടോ, ഞങ്ങളുടെ പിള്ളേർ ഇവിടെ ഷോപ്പ് ഇട്ടേക്കോ. ഷോപ്പ് കണ്ടോ, ശാലയിലാന്നേ. കോട്ടം കാൻഡി ഉണ്ടാക്കുന്നുണ്ടോ അവള്. മുഖം കാണിക്കരുതെന്ന് പറഞ്ഞു കേട്ടോ. വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. ചുന്നാത്
This one how much?
I get for free.
Free for who?
For me. It's falling.
നമുക്കില്ല, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണമെന്ന്. ജ്യൂസാ, എന്ത് ജ്യൂസാന്നോ എന്തോ. ചിപ്സ് ഒക്കെ ഉണ്ട്, ചിപ്സ് ഉണ്ട്, ഡോണട്ട് ഉണ്ട്. This one donut?
Hey, donut. Come here, come here. Boba.
Boba, ഇതിന്റെ പേരാ ബോബ. കണ്ടോ?
Here.
പിള്ളേർ കൊടുക്കാൻ വെച്ചേക്കുവാ. റോഡെ കൂടെ വണ്ടി പോകുമ്പോ കണ്ടോ? ഇല്ല, വൺ ഫോർ മീ അതിന് one.
Now Sophie try the boba.
ഇവളെനിക്കിത് try ചെയ്യാൻ തന്നു കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ, കൊള്ളാമോ നോക്കട്ടെ.
അത് ടേസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ട് തന്ന്. ടേസ്റ്റ് ചെയ്തപ്പോഴത്തേനും കൊള്ളത്തില്ലായിരുന്നു ഗൈസ്. ഒരു പുളിപ്പാന്നോ ഒരു കയ്പ്പാന്നോ എന്നറിയാൻ വയ്യ. ഒരു നമ്മൾ ചുമയുടെ മരുന്ന് കുടിക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റായിരുന്നു. എന്നാലും കുഴപ്പമില്ല, പിള്ളേർ തന്നില്ലെന്ന് പറഞ്ഞാൽ കുറച്ച് കുടിച്ച്. അത് കഴിഞ്ഞിട്ടൊരു പുകമയമായിരുന്നു ഗൈസ്, ഒരു പുകയായിരുന്നു, ഒരു പുക. എന്താ എന്തോ കഴിഞ്ഞ ആഴ്ച വെള്ളിയാഴ്ച ഭയങ്കര ഒരു വ്യത്യാസമായ ഒരു കാലാവസ്ഥയായിരുന്നു. ഞാൻ ഇത് Kuwait ഇൽ വന്നിട്ട് രണ്ടാമത്തെ ട്രിപ്പാണ്ടാന്ന് തോന്നുന്നു കാണുന്നത്. അത്രയേ ഉള്ളൂ ഗൈസ്. ബായ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, bye.